ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പതിനഞ്ചോടെ തുടങ്ങിയ സൂര്യഗ്രഹണം പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമാണ് അവസാനിച്ചത്. പസഫിക് സമുദ്രത്തിലെ കുക്ക് ഐലൻഡിന് മുകളിൽ ആദ്യം ദൃശ്യമായ ഗ്രഹണം മെക്സിക്കോയിലും പതിമൂന്ന് യു എസ് സംസ്ഥാനങ്ങളിലും കാഴ്ചയുടെ വിസ്മയം തീർത്തു. ടെക്സസ് മുതൽ മെയിൻ വരെയുള്ള സംസ്ഥാനങ്ങളിലാണ് സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമായത്. നയാഗ്ര വെള്ളച്ചാട്ടത്തിനടുത്തുൾപ്പെടെ നിരവധി പേർ ഗ്രഹണം കാണാൻ ഒത്തുകൂടിയിരുന്നു. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റുമായി ലക്ഷക്കണക്കിന് ആളുകൾ നാസയുടെ യൂട്യൂബ് പേജിലൂടെയും ഗ്രഹണം വീക്ഷിച്ചു. സൂര്യഗ്രഹണത്തോടനുബന്ധിച്ച് ഉത്സവങ്ങൾ, വ്യൂവിംഗ് പോയിന്റ്, കൂട്ടവിവാഹങ്ങൾ തുടങ്ങിയവ വിവിധ പട്ടണങ്ങളിൽ നടന്നു. പ്രൈം വ്യൂവിംഗ് ലൊക്കേഷനുകളിലെ ഹോട്ടലുകളിലും മുറികളിലും മാസങ്ങൾക്ക് മുൻപേ തന്നെ ബുക്ക് ചെയ്യപ്പെട്ടിരുന്നു. അമേരിക്കയിലും തൊട്ടടുത്ത രാജ്യങ്ങളിലും വലിയ ബിസിനസ് തന്നെ സൂര്യഗ്രഹണ ദിവസം നടന്നു. രണ്ടായിരത്തി പതിനേഴിനു ശേഷം ആദ്യമായാണ് അമേരിക്കയിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിനാകും അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഇത് അന്റാർട്ടിക് മേഖലയിലാകും ദൃശ്യമാവുക. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിനാകും ഇന്ത്യയിൽ നിന്ന് സൂര്യഗ്രഹണം വ്യക്തമായി കാണാനാവുക എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.